ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ബാക്ക് സൈഡ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ തണ്ണിമത്തൻ്റെ ഒരു കൃഷി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തണ്ണിമത്തൻ്റെ കൃഷിയുടെ ചെടികളാണ് ബാക്കിൽ കാണുന്നത്. ഇപ്പോൾ പുല്ലൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് ചെടീനെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കാണാനായിട്ട് സാധിക്കില്ല. എങ്കിലും തണ്ണിമത്തൻ ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തർ പൊട്ടിച്ചൊരു ചേട്ടൻ പൊട്ടിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പൊട്ടിക്കുന്ന ആ വിളവെടുപ്പും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. തണ്ണിമത്തൻ പൊട്ടിക്കുന്നതിലേക്ക് ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ തണ്ണിമത്തൻ സാധാരണ നമ്മൾ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളികൾക്ക് തണ്ണിമത്തനെ ആശ്രയിക്കേണ്ടി വരാറ് തമിഴ്നാടാണ്. പക്ഷെ തമിഴ്നാട്ടിൽ മാത്രമൊന്നുമല്ല കേട്ടോ ഇനി തണ്ണിമത്തൻ വിളയാം. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് വില്ലേജിലെ പുത്തൻപീടിക എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ആ പാടത്ത് കൃഷി ചെയ്തിട്ടുള്ള ഒരു തണ്ണിമത്തനെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തന്നെ ഇഷ്ടം പോലെ തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. ആ ഈ തണ്ണിമത്തൻ്റെ പേര് മൂക്കാസൻ അല്ലേ? മൂക്കാസ്, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. പലതരം തണ്ണിമത്തൻ ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിലൊരു പെട്ട ഒരു ഐറ്റമാണ് മൂക്കാസ് എന്ന് പറയുന്നത്. ഇത് നല്ല ടേസ്റ്റിയാണ്. ഇത് വേറെ ഒരു സ്ഥലത്ത് ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള പള്ളിയിലും ഇത് വെച്ച് പിടിപ്പിച്ചിട്ട് വിജയിച്ചിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടുകാർ മാത്രമല്ല നമുക്ക് ഭക്ഷണം തന്നുകൊണ്ടിരിക്കണേ, നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ നാട്ടിൽ നമുക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ശ്രമിക്കണം എന്നാണ് പറഞ്ഞു വരണേ. ഇപ്പം തണ്ണിമത്തനാണ് കേട്ടോ നമ്മുടെ ഈ കാണുന്നത്. നമ്മുടെ തണ്ണിമത്തൻ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. തണ്ണിമത്തനൊക്കെ നന്നായിട്ട് വിളഞ്ഞു നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം തണ്ണിമത്തനൊക്കെ ഇതാ ഇതിൻ്റെ മണ്ടയിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്നത് കണ്ടോ തണ്ണിമത്തൻ. ഇവരൊക്കെ തണ്ണിമത്തനാണ് കേട്ടോ. നമുക്ക് പക്ഷേ എല്ലാതും ഒരേ കളറായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ചെടികൾ ആകെ പുല്ല് വന്ന് നിറഞ്ഞു കിടക്കാം. കാണാൻ നല്ല രസമുണ്ടല്ലേ?
ওই মালটা ওইদিকে রাখ।
ഇതെവിടെ സ്ഥലം എന്നറിയോ നിങ്ങൾക്ക്? ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് പുത്തൻപീടിക പള്ളി, ആ പള്ളിയുടെ പാടാണ് ഈ കാണുന്നത്. ഈ ഗ്രൗണ്ടാണ്, കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെയാണ്. പക്ഷെ അതിൻ്റെ ഒരു സൈഡ് തണ്ണിമത്തൻ്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ട് കൃഷി നടത്തിയിട്ട് ഇവിടെ തണ്ണിമത്തൻ വിളവെടുക്കാണ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ. പക്ഷെ വളരെ വിജയകരമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ ധാരാളം തണ്ണിമത്തനുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് പറിക്കാനായിട്ട് ഇവിടെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വിളഞ്ഞെടുക്കുന്നത് കാണാൻ നല്ല രസമല്ലേ?
ചിലതിനൊക്കെ കേട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇത് ചിലതിന് കേട് വന്നതേ, ചിലതിങ്ങനെ കിടന്നിട്ട് മൂത്തതറിയാണ്ടാണ് ഇത് പഴുപ്പൊക്കെ കൂടിപ്പോയി. ചിലതൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ, പഴുപ്പ് കൂടിയിട്ടാണേ. വിളവെടുത്ത് പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പം നിറച്ചുണ്ട് കണ്ടോ, ഈ പാടം നിറച്ച് ഇത്രയും സൈഡ് മൊത്തം ഇങ്ങനെ വിളവ് കൃഷി ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് എല്ലാതും. പക്ഷെ നമുക്ക് ചെടികളെ നമുക്ക് പെട്ടെന്ന് കണ്ടെത്തി പിടിക്കാനായിട്ട് പറ്റില്ല. ഈ കാണുന്നതാണ് തണ്ണിമത്തൻ്റെ ചെടി. അപ്പം അതിൻ്റെ തണ്ണിമത്തനാണ് ഈ കാണുന്നത്. ഇപ്പോൾ വെയിലുള്ളത് കൊണ്ട് കളറും സെയിം ആയതുകൊണ്ടും ചിലപ്പം നിങ്ങൾക്ക് കണ്ടെത്തി പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇത് കേടായി പോയി, കുറച്ചൊക്കെ നമുക്ക് കേട് വരും, അതൊന്നും പ്രശ്നമല്ല, സാധാരണ പതിവാണ്. ഇതിങ്ങനെ ഇതായി പോയതാണ്, കേട് വന്ന് ഇതായി പോയതാണ്. പൊളിച്ചു നോക്കിയിട്ടുണ്ട്, നല്ലതാണോ പൊട്ടയാണോ ചീത്തയാണോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പം എല്ലാം നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്, നല്ല പാച പാകമായിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ അവർ പൊട്ടിച്ച് കൂട്ടി വെച്ചിരിക്കുക കാണാനായിട്ട്.
സുഖം പകുതി ക്ലാസ്സായി.
ഇതിന് തൊട്ടടുത്ത് ഒരു കുളമുണ്ട് കേട്ടോ, താമരയുടെ കുളം കൂടിയുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് കാണാം, താമരേനും കൂടി ഒന്ന് കാണാം. താമര കാണാത്തവരാരും ഉണ്ടാവില്ല. ഈ കാണുന്നതാണ് താമര കൃഷി നടത്തുന്ന സ്ഥലം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ പുത്തൻപീടിക പള്ളിയുടെ പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് പുത്തൻപീടിക പള്ളി കാണണ്ടേ? പള്ളിയുടെ ഗോപുരങ്ങൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കണ്ട. ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, ആ ചേട്ടൻ്റെ തലയല്ല കേട്ടോ. ഇതാണ് പുത്തൻപീടിക പള്ളിയുടെ ഏറ്റവും ഉയരമുള്ള ഗോപുരങ്ങളായിട്ട് ഉയർന്നു നിൽക്കുന്നത്. അതിന് തൊട്ട് താഴെയുള്ള ഭാഗമാണ് ഈ പാടം. ഇവിടെയാണ് കൃഷി നടത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വല്യച്ഛനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കൃഷി നടത്താൻ. അപ്പോൾ ആളുടെ നേതൃത്വത്തിലാണ് ഇവിടെ കൃഷി തുടങ്ങിയത് തന്നെ. അപ്പോൾ അത് വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അച്ഛനെ പ്രത്യേകം നന്ദി ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. അഭിനന്ദനങ്ങളും അച്ഛനെ നേരുകയാണ്. ഇനിയും പുതിയ സംരംഭങ്ങൾ അച്ഛൻ തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ബാക്കി എല്ലാവർക്കും ഇത്തരത്തിലുള്ള കൃഷിക്കൊരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തണ്ണിമത്തൻ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അധികം സമയമൊന്നും വേണ്ട വിളവെടുപ്പ് നടത്താനായിട്ട്. പത്ത് നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം മതി എന്നാണ്. അറുപത് ദിവസം, ഓക്കെ, അറുപത് ദിവസമാണ് കൃഷി നടത്തി നമുക്ക് വിളവെടുക്കാനുള്ള സമയം വരുന്ന ടൈം. അപ്പോൾ നമുക്ക് ഇത്തിരി അധികം സ്ഥലമുള്ള സ്ഥലങ്ങളൊക്കെയാണ്, കുറച്ച് വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കൃഷി നടത്താം. അപ്പോൾ അത്തരമുള്ള ആളുകളെ ബന്ധപ്പെട്ട് നമുക്ക് കൃഷിക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണും വരെ നമുക്ക് വീണ്ടും കാണാം.